നമസ്കാരം ശ്യാമേ.
നമസ്കാരം.
കുറച്ച് സ്നേഹത്തിൻ്റെ കടയുണ്ട്, വേണം? എനിക്ക് കുറച്ച് സ്നേഹത്തിൻ്റെ കടകളുണ്ട്.
ഇങ്ങോട്ട് തരാനാണോ?
ഓ, വരുന്നുണ്ടോ?
ഇല്ല, ഞാൻ ഇവിടെയൊക്കെ ജീവിച്ചു പോകട്ടെ.
സന്ദീപ് വാര്യർ അങ്ങനെ ജീവിക്കണ്ട എന്നാണോ?
ആരാ, പുള്ളിയോ?
പുള്ളി ഒരു കാലത്ത് ചാനൽ ചർച്ചകൾ വന്നിരുന്ന് വെറുപ്പിൻ്റെ രാഷ്ട്രീയം അത് ആവോളം ആസ്വദിച്ചൊരു മനുഷ്യനാണ് അല്ലേ? ഇന്ന് തള്ളിപ്പറഞ്ഞ ആ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തെ ആവോളം ആസ്വദിച്ചു.
അതെ, ഞാനൊരു കഥ പറയട്ടെ.
പറഞ്ഞു.
കൊല്ലത്തൊരു ഈ മനുഷ്യൻ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ചെകിടടിച്ച് പൊട്ടിക്കുമെന്ന്.
ആ,
ഒരു രാത്രിയിൽ എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെയും പരിചയമുള്ളൊരു മാധ്യമപ്രവർത്തകനാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ ചെകിടടിച്ച് പൊട്ടിക്കുമെന്ന്. എന്തിനാണെന്നറിയോ?
എന്തിനാ?
കൊല്ലത്തൊരു BJPയുടെ കൗൺസിലർ ഉണ്ടായിരുന്നു, കോകില.
ആ,
കോകില വണ്ടി ഇടിച്ച് മരണപ്പെട്ടു.
അതെ
വണ്ടി ഇടിച്ച് മരണപ്പെട്ട കോകിലയെ വണ്ടി ഇടിച്ച് കൊലപ്പെടുത്തിയ ശേഷം കോകിലയും കോകിലയുടെ പിതാവും മരിച്ചു. ആ വാഹനം നിർത്താതെ പോയി. ആ വാഹനം പിന്നെ പോകുന്നത് ശക്തികുളങ്ങര എന്ന ആ വാഹനത്തെ കണ്ടുപിടിക്കുന്നത്.
അതെ,
അതിൽ സംശയമുണ്ടെന്ന് ഞാൻ ചർച്ചയിൽ പറഞ്ഞു.
തീർച്ചയായിട്ടും. അല്ല, അതന്ന് താങ്കൾ മാത്രമല്ല, മാധ്യമങ്ങളെല്ലാം തന്നെ ഒരു സംശയം പ്രകടിപ്പിച്ചു.
ഞാൻ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്.
അതെ,
ഞാൻ പറഞ്ഞു, എനിക്ക് അതിൽ ഇന്നും സംശയം മാറിയിട്ടില്ല എന്ന് പറഞ്ഞു. സംശയം മാറാത്ത കാരണം പിന്നെ ഈ വണ്ടി എവിടെ നിന്ന് വന്നു, എന്തുകൊണ്ട് ഇത് നിർത്തിയില്ല, പിന്നെ അത്ര രൂക്ഷമായിട്ടുള്ള ഒരു ഇടി ആ വണ്ടിയെ തെരഞ്ഞെടുത്ത് ഇടിച്ചാണോ എന്ന് എനിക്ക് സംശയം തോന്നി. അപ്പം ഞാനിത് പറഞ്ഞു. കഴിഞ്ഞപ്പോൾ ഈ ഇദ്ദേഹം അന്ന് ഈ വാർത്ത പോയതിൻ്റെ പിറ്റേ ദിവസം രാത്രിയിൽ നമ്മുടെ സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ അവൻ്റെ ചെകിടടിച്ച് ഞാൻ പൊട്ടിക്കും, അവൻ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത്, ഞാൻ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ച് പരിഹാരം കണ്ടെത്തിയാണ്.
ഇടനിലക്കാരനാണോ?
ഇടനിലക്കാരനാണോ ഇദ്ദേഹം എന്ന് പറഞ്ഞിരിക്കുന്നു ഇന്നോവ അയക്കാൻ സാധ്യതയുണ്ടെന്ന്. ഈ കുട്ടിയുടെ മരണത്തിൽ സംശയമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. എന്താ സംശയമില്ലേ സന്ദീപ് വാര്യർക്ക്?
അതെ, ബാക്കി പ്രവർത്തകർക്കൊക്കെ അന്ന് സംശയം ഉണ്ടായിരുന്നു, ഇപ്പോഴും സംശയം മാറിയിട്ടില്ല.
ബാക്കി അവരുടെ പ്രവർത്തകർക്ക് മൊത്തവും സംശയമുണ്ടല്ലോ. ഇപ്പോഴും അവരുടെ സംശയമുണ്ട് അവരുടെ പ്രവർത്തകർക്ക്.
സംശയം ഇപ്പോഴും ഉണ്ട് അവിടുത്തെ പ്രവർത്തകർ. ഇയാൾ എല്ലാ കാര്യത്തിലും ഇടപെട്ടിട്ട്.
ആ ചെകിടടിച്ച് പൊട്ടിക്കാൻ സന്ദീപ് വാര്യർ ഇങ്ങോട്ട് വന്നാലും മതി, പാർട്ടിയും രാഷ്ട്രീയമൊക്കെ അവിടെ ഇരുന്നാൽ മതി, നമ്മുടെ അടുത്ത് വേണ്ട.
തീർച്ചയായിട്ടും.
അങ്ങനെ നോക്കിയിട്ടൊന്നുമല്ല, സന്ദീപ് വാര്യരെ കണ്ട് പേടിച്ചിട്ടൊന്നുമല്ല നമ്മൾ ഇത്രയും കാലം ഇതിനകത്ത് നിന്ന് പണിയെടുത്തത്.
ഈ സന്ദീപ് വാര്യർ ചർച്ചയിലിരുന്ന് വാടാ പോടാ ചാമക്കാലയൊക്കെ കുറിച്ച് പറഞ്ഞു കേട്ടു.
ഭീഷണി, ഗുണ്ടായിസം.
അതെ
ഇയാളെയൊക്കെ ഈ പറയുന്ന പോലെ ചാനൽ ചർച്ചയിലിരുന്ന് നല്ല പകിട്ടാർന്ന ഷർട്ട് വിട്ട് വരും, കണ്ടിട്ടുണ്ടോ? പുട്ടി തികയത്തില്ല, മേക്കപ്പ് തികയത്തില്ല, അകത്ത് ഇരുന്ന് തിളങ്ങും. ഈ ഇത് വരുന്ന വരക്കം കണ്ടിട്ടുണ്ടോ? ഇവിടുത്തെ സാധാരണ പ്രവർത്തകർ ഈ RSSൻ്റെയും BJPയുടെയും പ്രവർത്തകർ നടുറോടി കിടന്ന് പണിയെടുക്കുക.
അതെ,
അവരവിടെ കിടന്ന് കൊടി കുത്തിയും ഉറക്കമുളച്ച് പണിയെടുക്കുമ്പോഴത്തേക്ക് രാത്രി പകൽ മൊത്തം സുഖം, പകൽ മൊത്തം ഉറങ്ങിയിട്ട് രാത്രി 8 മണിയാകുമ്പോൾ ചർച്ചയ്ക്ക് വന്നിരിക്കും.
ഉറക്കളിച്ച് അന്തിച്ചർച്ചയ്ക്ക് മാത്രം വന്നിരുന്ന്.
രാത്രി 8 മണിയാകുമ്പോൾ വന്ന് ചർച്ചയ്ക്കിരിക്കും.
ഈ ക്യാപ്സൂളെല്ലാം കൊടുക്കുന്നതേ സാധാ പ്രവർത്തകർ.
മൊബൈലിൽ അയച്ചു കൊടുക്കുന്നതാന്നേ.
അതെ, എനിക്കറിയാം,
ഓരോ വിഷയങ്ങൾ നല്ല ബുദ്ധിയുള്ള, നന്നായി പഠിക്കുന്ന, പൊളിറ്റിക്സ് അറിയാവുന്ന അവരുടെ നല്ല പ്രവർത്തകരുണ്ട്.
അറിയാവുന്ന.
അവരെന്തെന്ന് വെച്ചാൽ സദാസമയം അടുത്ത ചോദ്യം എടുത്ത് അയച്ചു കൊടുക്കുക. ഇതാണ് അവിടുന്ന് തള്ളിമറിക്കുന്നത്.
അതെ,
ഇത് അവിടെ നിന്ന് തള്ളിമറിച്ചിട്ടാണ് ഞാനെന്തോ വലിയ സംഭവമാണ്, ഞാനൊരു വലിയ തെങ്ങാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇവരുടെ കോകിലയുടെ എന്താ മരണത്തിൽ ഇവർക്ക് സംശയമില്ലേ? അവരുടെ പ്രവർത്തകർക്ക് മൊത്തം സംശയമുണ്ടല്ലോ.
ഇയാൾക്ക് മാത്രം സംശയമില്ല.
അത് മൊത്തം ഞാൻ ഡൽഹി വരെ പോയി അന്വേഷിച്ചെന്ന്. ഞാൻ പറഞ്ഞത് എനിക്ക് നേരിട്ടറിയാവുന്ന, എനിക്കറിയാവുന്ന ഒരു സംഭവം അതാണ് പറയുന്നത്. രാത്രി 11 മണിക്ക് ശേഷമാണ് ചേട്ടാ വിളിച്ചത്. ആദ്യം എന്നെ നമ്പർ ചോദിച്ചു, പുള്ളി കൊടുത്തില്ല. പുള്ളിയായിട്ടുള്ള സൗഹൃദത്തിൽ പുള്ളി കുറേ നേരം ഇരുന്നങ്ങ് സംസാരിച്ചു. പിറ്റേന്ന് രാവിലെയാണ് എൻ്റെ സുഹൃത്ത് എൻ്റെ അടുത്ത് ഈ കാര്യം പറയുന്നത്.
ശ്യാമിനെ ഇതുവരെയ്ക്കും കോണ്ടാക്ട് ചെയ്യാനൊന്നും ശ്രമിച്ചിട്ടില്ല.
ആരാ? ഇല്ല,
ഭീഷണി ഇല്ല.
എന്നെ കോണ്ടാക്ട് ചെയ്യാനൊന്നും ശ്രമിച്ചിട്ടില്ല. എന്നെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ഞാൻ അത് റെക്കോർഡ് ചെയ്യും. അടുത്ത സ്പോട്ടിൽ പിറ്റേന്ന് ഞാൻ എടുത്ത് പുറത്തിട്ട് കൊടുക്കും. ആ പറയുന്ന കാര്യം എൻ്റെ അടുത്താണെങ്കിൽ അത് റെക്കോർഡിങ്സ് ഉണ്ട്, അതിൻ്റെ റെക്കോർഡിങ്സ് ഉണ്ട്, അതിൻ്റെ ഈ സാധനത്തിൻ്റെ റെക്കോർഡിങ്സ് ഉണ്ട്. എൻ്റെ കയ്യിലില്ലെന്നേ ഉള്ളൂ. എന്നെയാണ് വിളിച്ചിരുന്നതെങ്കിൽ എൻ്റെ സുഹൃത്തിനെ വിളിച്ചുകൊണ്ടാണ് ഞാനത് എടുത്ത് വെളിയിടാത്തത്. എൻ്റെ അടുത്ത സുഹൃത്താണ്, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്.
തീർച്ചയായും ഒരു മരണം സംഭവിക്കുന്നു, സംശയം മാധ്യമക്കാർ ഉന്നയിക്കുന്നു. പക്ഷേ ഇദ്ദേഹം അതിൻ്റെ ഇടയിൽ നിന്നിട്ട് പുള്ളിക്ക് സംശയമില്ല, നിങ്ങൾ എന്നെ അന്വേഷിക്കണ്ട.
പുള്ളി അവരുടെ കുടുംബത്തെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നേ. അവരുടെ കുടുംബത്തെ
കോകിലയുടെ വീട്ടുകാരെ
ഇഷ്ടം പോലെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ പറഞ്ഞ് അത് അങ്ങനല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞ് വെച്ചു കൊടുക്കാൻ പുള്ളി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുറേ കാലം.
ആർക്ക് വേണ്ടിയിട്ടായിരിക്കും?
എനിക്കറിയില്ല, നമുക്ക് എന്തായാലും സംശയമുണ്ട്.
അതെ,
ആ വണ്ടി ഇടിച്ചതും ആ കുട്ടിയുടെ ബോഡിയും ആ കുട്ടിയുടെ പിതാവിൻ്റെ ബോഡിയും ഒക്കെ നമ്മൾ കണ്ടതാണ്. പ്രവർത്തകർക്ക് നല്ല സംശയമുണ്ട് കോകിലയുടെ മരണത്തിൽ.
സംശയമുണ്ട്.
ഇദ്ദേഹത്തിന് സംശയമില്ലെങ്കിൽ ഇദ്ദേഹം സംശയമില്ലാതെ പിന്നെ കുടപ്പനക്കുന്ന് തറവാട്ടി പോയിരിക്കട്ടെ.
അതെ,
അവിടെ ചെന്നിട്ട് എനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞ് അവിടെ കുത്തിയിരിക്കട്ടെ. ഇതൊക്കെ മറയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഈ പ്രവർത്തകർക്ക്, ഇവരുടെ ഈ പ്രവർത്തകർക്കും, ഇവരുടെ അല്ല ഭൂരിഭാഗം പ്രവർത്തകർക്ക് ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്നവരുടെ നിറം അറിയാത്തതുകൊണ്ടാണ്. ഒരു വലിയ നേതാവുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ബ്യൂറോ ഇരിക്കുമ്പോൾ നേതാവ് ചർച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓഫീസിൽ വരത്തില്ല. ഓഫീസിൽ വരത്തില്ല. ഓഫീസിൽ ഇരിക്കുന്ന കൂളറാണ്. ഞങ്ങളുടെ AC complaint ആയിരുന്നു, കൂളറാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നേതാവിന് ചൂട് പറ്റത്തില്ല, നേതാവ് വരത്തില്ല. നേതാവ് ഏതാണ്ട് 50 കിലോമീറ്റർ അപ്പുറമുള്ള വീട്ടിലായിരിക്കുന്നത്. പകല് മൊത്തം ഒരു ക്യാമറമാൻ ഡ്യൂട്ടി ചെയ്ത ക്യാമറമാൻ വൈകിട്ട് 6 മണിക്ക്, അന്ന് 9 മണിക്കാണ് ചർച്ച, 6-7 മണിക്ക് ശേഷം 7 മണിയോടുകൂടി യൂണിറ്റ്, പകല് മൊത്തം ഓടിയ യൂണിറ്റ് രാത്രിയിൽ ഈ സാധനമെല്ലാം കെട്ടിപ്പറക്കി അവിടെ പോകണം.
അതെ, ചർച്ച വരുമ്പോൾ
നേതാവിൻ്റെ വീട്ടിൽ പോകണം. നേതാവിൻ്റെ വീട്ടിൽ പോയി നേതാവ് അവിടെ ചർച്ചയും കഴിഞ്ഞ്, നേതാവിൻ്റെ വീടെന്ന് പറഞ്ഞാൽ ഭയങ്കര സെറ്റപ്പാണ്. ഫ്രണ്ടിലൊക്കെ നോക്കുമ്പം പ്രത്യേകിച്ചൊന്നും കാണത്തില്ല. അകത്ത് നിന്ന് കഴിയുമ്പോഴത്തേക്ക് അത് സെൻട്രലൈസ് AC-യാണ് അദ്ദേഹത്തിൻ്റെ റൂം. നേതാവിന് ഒരു വിദ്യാഭ്യാസ സ്ഥാപനമുണ്ട്, സർവത്ര ഉടായിപ്പ്.
ഉടായിപ്പ്
ഞാനത് വാർത്ത കൊടുത്തു, സ്ഥിരം വാർത്ത. ആദ്യം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ചർച്ചയ്ക്ക് ഞാൻ വരില്ല എന്ന് പറഞ്ഞു.
വരില്ല.
ഞാനത് കേട്ടില്ല. അപ്പോൾ നേതാവ് മേളിലോട്ട് വിളിച്ചു. മേളിലോട്ട് വിളിച്ചപ്പോൾ ഞാൻ മേളിൽ നിന്നുള്ളവർ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ഈ വാർത്തയുടെ എവിഡൻസ് എല്ലാം കൂടെ തിരിച്ചയച്ചു കൊടുത്തു. വാർത്ത നിൽക്കുന്നില്ല. അവസാനം നേതാവ് ചൂടുകൊള്ളാൻ തയ്യാറായി. നേതാവ് ഓഫീസിൽ വന്നതോടുകൂടി മേളിലുള്ളവർക്ക് അവർക്കത്രയും ഡീസൽ ചിലവ് കുറവല്ലേ, അല്ലേ പിന്നെ എക്സ്ട്രാ ബാറ്റ് കൊടുക്കണം, ക്യാമറമാനും ഡ്രൈവർക്കും എക്സ്ട്രാ ബാറ്റയും കൊടുക്കണ്ടേ.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർ വിചാരിച്ചു അത് സൗകര്യം, എന്നാൽ പിന്നെ നേതാവിനെ കുറിച്ചുള്ള വാർത്ത നിർത്തിക്കോളാം അവർ.
ഈ സന്ദീപ് വാര്യരുടെ കാര്യം പറഞ്ഞ ജനം TV-യിൽ ഇദ്ദേഹം ഒരു വാർത്ത കൊടുക്കുന്നു.
എന്തൊക്കെയാണ്.
നിലിൻ കൃപാകർ ഞങ്ങളുടെ ജേർണലിസ്റ്റാണ്, പുള്ളി ഡെസ്കിലായിരുന്നു. അദ്ദേഹം ഒരു കുറിപ്പ് ഫേസ്ബുക്കിൽ കുറിച്ചു. അതായത് വാർത്തയിൽ ഇദ്ദേഹം ഇടപെട്ടു, ഇദ്ദേഹത്തിന് വേണ്ടത്ര രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ പേര് ജനം TV ഉയർത്തി കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ്.
ആരാ, സന്ദീപ് വാര്യരോ?
അപ്പോൾ അത് അന്നത്തെ ചീഫ് എഡിറ്ററോട് ഇദ്ദേഹം കയർക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് ഒരു സ്വയം പൊങ്ങിയാണ് സന്ദീപ് വാര്യർ. അപ്പോൾ അയാളുടെ പേര് വരണം എന്ന് അയാൾക്ക് ശാഠ്യമുണ്ട്, ഞാനാണത് കൊണ്ടുവന്നത്.
ഡോറ് തുറന്നു കൊടുക്കണമെന്നേ, സ്വയമായിട്ട് തുറക്കത്തില്ല. രാത്രിയിൽ നോക്കിയാൽ മതി. ഈ പകല് കാണുന്ന ഇതൊന്നുമല്ല.
അതെ
രാത്രിയിൽ ചർച്ചയ്ക്ക് വന്നിട്ട് ഇറങ്ങിപ്പോകുന്ന സമയത്ത് ഡ്രൈവർ ഇറങ്ങി ഡോറ് തുറന്നു കൊടുക്കണം.
അതെ.
എന്തിലേ കയറൂ.
ഈ സ്ഥാനങ്ങളും മാനങ്ങളും കിട്ടുന്നത് ജനങ്ങളും അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തകരും ഉള്ളതുകൊണ്ടാണ്.
അവരെ കബളിപ്പിച്ചിട്ടാണ്. ഞാൻ ഈ ഇദ്ദേഹം രാഷ്ട്രീയ ഇതിൽ നിന്ന് വിട്ട് വേറൊരു രാഷ്ട്രീയത്തിലേക്ക് പോയി. അദ്ദേഹം ഏത് രാഷ്ട്രീയത്തിലോ പോകും, അത് വ്യക്തി സ്വാതന്ത്ര്യമാണ്, ജനാധിപത്യമാണ്.
വ്യക്തി സ്വാതന്ത്ര്യം ആർക്കും പോവാം,
ഇന്ത്യ ഒരു ജനാധിപത്യ രാഷ്ട്രമാണ്. അത് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട് നമുക്ക്. അത് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിനെ ഹനിക്കാൻ ആർക്കും ഇവിടെ അവകാശമില്ല. ആരും പോകണ്ടെന്നോ ആരും പോകണമെന്നോ ഒന്നും പറയാൻ ആർക്കും അവകാശമില്ല.
പറ്റില്ല.
പക്ഷേ ഇവിടുത്തെ ഈ പാവപ്പെട്ട പ്രവർത്തകർ ഇദ്ദേഹത്തിൻ്റെ ഈ പൊയ്മുഖം മനസ്സിലാകാതെ കിടന്ന് ഇതാ ഈ പാർട്ടി പൊളിഞ്ഞേ, പാവപ്പെട്ട സാധാരണ പ്രവർത്തകർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു ഇതൊക്കെ പൊയ്മുഖമാണ്,
അതെ, നിങ്ങളിതിലൊന്നും വീഴരുത്.
നിങ്ങളിതിലൊന്നും വീഴരുത്.
നിങ്ങളുടെ പ്രസ്ഥാനമാണെങ്കിൽ പ്രസ്ഥാനത്തിൽ മാത്രം വിശ്വസിക്കുക, വ്യക്തികളെ
പ്രസ്ഥാനത്തെക്കുറിച്ച് മാത്രം, വ്യക്തിയല്ല പ്രസ്ഥാനം. പ്രസ്ഥാനം എന്ന് പറയുന്നത് അതിങ്ങനെ എല്ലാ കാലത്തും ഇത് ഒരിക്കൽ പിന്നെ ഈ പിണറായി വിജയൻ VS-ന് പറഞ്ഞു കൊടുത്തൊരു കഥയുണ്ട്.
നിലനിൽക്കുന്നതാണ്.
ഒരു കുട്ടി കടലിനെ നോക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ കുട്ടി കടലിനെ നോക്കി നിന്നപ്പോൾ കടലിങ്ങനെ തിരയടിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ കുട്ടി കരുതി കൊള്ളാലോ വെള്ളം എന്ന് കരുതി. അങ്ങനെ കുട്ടി ഒരു ബക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് ഈ വെള്ളം കോരിക്കൊണ്ടുപോയി വീട്ടിൽ കൊണ്ടുവച്ചു. അപ്പോൾ വെള്ളമൊന്നും അനങ്ങുന്നില്ല. അപ്പോൾ കുട്ടി വെള്ളത്തോട് ചോദിച്ചു, അല്ലയോ വെള്ളമേ, നീ എന്താണ് തിരയടിക്കാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ വെള്ളം പറഞ്ഞു, ഇപ്പോൾ ഈ ഇരിക്കുന്ന ഞാനൊന്നുമല്ല, ആ മഹാസമുദ്രത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ കുട്ടി എനിക്ക് തിരയടിക്കാൻ സാധിക്കുകയുള്ളൂ.
ഞാൻ എന്തെങ്കിലും ആവണമെങ്കിൽ അത്
അതെ, ഒരു പ്രസ്ഥാനത്തോട് നിൽക്കുമ്പോൾ, അതിനി ഏത് പ്രസ്ഥാനമാവട്ടെ, CPI ആണെങ്കിലും CPM ആണെങ്കിലും BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ലീഗ് ആണെങ്കിലും SDPI ആണെങ്കിലും ആരാണെങ്കിലും ആരും പോയെന്ന് പറഞ്ഞ് ഒരു പ്രസ്ഥാനത്തിലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും ഒരനക്കം ഉണ്ടാകാൻ പോകുന്നില്ല.
BJP ആയാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അതങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. മാതിനി എത്ര കാലമായിട്ട് കേസും വഴക്കുമായിട്ട് നടക്കുന്നത്?
അതെ,
ഇന്നും മറിച്ച് PDP ഇവിടെ ഇല്ലയോ?
ഉണ്ട്,
മാതിനി ഉള്ളപ്പോൾ ഉള്ളതുപോലെ തന്നെ PDP ഇപ്പോൾ ഉണ്ട്.
ഉണ്ട്.
അവരിപ്പോഴും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പ്രവർത്തനം വലിയ രീതിയിൽ പുറം ലോകം കാണുന്നില്ലെന്നേ ഉള്ളൂ. അത് മാതിനി ഉള്ളപ്പോഴും ഇതൊക്കെ അവസ്ഥയായിരുന്നു.
അതെ, അങ്ങനെ തന്നെയായിരുന്നു.
അൻവാർശ്ശേരി മേഖലയിലൊക്കെ തന്നെയായിരുന്നു അവരുടെ ഒരു പ്രവർത്തനവും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പോഴും അത് പ്രവർത്തിക്കുന്നുണ്ടല്ലോ.
കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചോദിക്കുന്നു, പുള്ളി അദ്ദേഹം മറുപടി പറയുന്നു. അതിനിടയ്ക്ക് ജനം ടിവിയുടെ റിപ്പോർട്ടർ അരുൺ ആലത്തൂർ, അദ്ദേഹം പെട്ടെന്ന്, വ്യക്തി അല്ല വലുത്, പ്രസ്താവനയാണ് വലുത്, പെട്ടെന്ന് തന്നെ സന്ദീപ് വാര്യർ തിരിച്ച് മോദിയോട് മാറി നിന്നിട്ട് പുള്ളി വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ അത്തരത്തിലേക്കുള്ളൊരു മാറ്റം ഇന്ന് പറഞ്ഞല്ല നാളെ ഇവരെങ്ങനെ വിശ്വസിക്കും? സാധാരണപ്പെട്ട ഒരു പ്രവർത്തകൻ്റെ ഒരു സംശയമാണ്.
നിലപാട് മാറ്റമാണിത്. ഇപ്പോൾ CPM നിന്ന് ഒരാൾ CPI പോയി കഴിഞ്ഞാൽ അതൊരു നിലപാട് മാറ്റമാണെന്ന് പറയാൻ പറ്റില്ല. കാര്യം രണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, രണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്.
അതെ
അതുകൊണ്ട് വലിയ ഒരു വ്യത്യാസം പറയാൻ പറ്റില്ല. ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നൊരാൾ മാണി ഗ്രൂപ്പിൽ പോയാലും പറയാനില്ല. അപ്പം അങ്ങനെയുള്ള വ്യത്യാസമുണ്ട്. ഇത് എന്ന് പറയുന്നത് പിന്നെ രണ്ടും രണ്ട് സ്വഭാവമുള്ള രണ്ട് രീതികളുള്ള രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്. മാത്രമല്ല ഇവർ സ്ഥിരമായി കലഹിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ദേശീയ തലത്തിൽ മുതൽ കേരളം വരെ, അങ്ങ് കാശ്മീർ മുതൽ ഇങ്ങ് കന്യാകുമാരി വരെയും കോൺഗ്രസും BJPയും കണ്ണിൽ കണ്ടാൽ പ്രശ്നമാണ്.
അതെ അതെ, പ്രശ്നമാണ്
അവർ എന്നും അവരുടെ ആശയങ്ങളാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്നതാണ്.
തീർച്ചയായിട്ടും.
ഈ രണ്ട് ആശയങ്ങളിൽ നിന്നാണ്, ഈ ഒരു ആശയത്തിൽ നിന്നാണ് അതിന് നേരെ പുറത്തിരിക്കുന്ന എതിരിരിക്കുന്ന ഒരു ആശയത്തിലേക്ക് ഇദ്ദേഹം ചാടിയിട്ട് ഞാനിത് ആ സ്നേഹത്തിൻ്റെ കടയിൽ എത്തപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ടാണ് ഇദ്ദേഹത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ പൊയ്മുഖങ്ങളാണ്. എനിക്കറിയാവുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകനുണ്ട്, നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. ഇപ്പോൾ ജയിലിൽ കിടക്കുക, പൂജപ്പുരയിൽ. ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു ജീവിതത്തിൽ, ഒരുപാട് നഷ്ടങ്ങൾ. എന്താ പറയുക, സാമ്പത്തികമായി തകർന്നു, എല്ലാ രീതിയിലും തകർന്ന് ഇപ്പോൾ പൂജപ്പുര ജയിലിൽ കിടക്കുകയാണ്. പക്ഷേ ഇന്ന് വരെ പാർട്ടി വിട്ടിട്ടില്ല.
ഈ സംഘപ്രവർത്തകർക്ക് ഒരുപാട് കേസുകളുണ്ട്. സാധാരണ പ്രവർത്തകരുടെ കാര്യമാണ്, അവർക്ക് ഡെയിലി കൂലിവേല ചെയ്യുന്നവരാണ്. അവരാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ അടിത്തട്ടിലെ ഏറ്റവും ശക്തമായ കേന്ദ്രങ്ങൾ. അവരുടെ വിശ്വാസമാണ് ഇതേപോലുള്ള ആളുകൾ വന്നിരുന്ന് ചർച്ചയിൽ വന്നിരുന്ന് അവർ ഛർദ്ദിക്കുന്നു.
ഇവർക്കൊക്കെ ചോദ്യങ്ങൾ അയച്ചു കൊടുക്കുന്നുണ്ടല്ലോ.
അതെ
എതിരാളി ചോദിക്കുമ്പോൾ അതിന് ആൻസർ വാട്സപ്പിൽ കിട്ടുന്നുണ്ട്. ഇവരൊക്കെ മൊബൈൽ നോക്കുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല ചേട്ടാ?
അതെ, നോക്കും.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൊബൈൽ നോക്കുന്ന എന്തോ കുടുംബത്തിൽ നിന്ന് വിളിക്കുന്നതാണെന്ന് വിചാരിച്ചിരിക്കുന്നു, ആൻസർ വരുവാ.
കോപ്പിയടിയാ, കോപ്പിയടി. പരീക്ഷയ്ക്കിരുന്ന് കോപ്പി അടിക്കത്തില്ലേ പിള്ളേര്?
കോപ്പി ആ
ആ, ഇതൊരു ഡിജിറ്റൽ കോപ്പിയടി. അതായത് അയാൾ ചോദിച്ചുകൊണ്ടിരിക്കും, മറ്റേ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് മറ്റേത് ഇന്ന ആണ് ഇതിൻ്റെ മറുപടി എന്ന് പറഞ്ഞ് മൊബൈലിൽ വരുന്നത് അതിരുന്ന് നോക്കുന്നതാണ്.
മറുപടി ഇതാ അങ്ങ് പറയും.
അത് ചെയ്യാത്ത ഒരാൾ ഈ TG മാത്രമേ ഉള്ളൂ.
ഇവർക്കൊക്കെ മൊബൈൽ വേണം.
ഇവർക്കൊക്കെ മൊബൈൽ വേണം. TGക്ക് അതൊന്നും വേണ്ട. TG സ്വയം ഒരു മൊബൈലാണ്. സ്വയം ഒരു മൊബൈലല്ലേ, സ്വയം ഒരു ഗൂഗിളാണ്.
അറിവ്. അതെ അതെ അതെ. എന്തിനും മറുപടിയുണ്ട്, മറുപടിയുണ്ട്.
എന്തിനും മറുപടിയുണ്ട് TG. TG ആകാശത്തിന് താഴെയുള്ള ഏത് വിഷയത്തെക്കുറിച്ചും TGക്ക് അറിയാം, TGക്ക് അറിയാം.
ഇവർ സംസാരിക്കുക. അല്ലെങ്കിൽ ചാമക്കാല പോലുള്ള ഒരാൾ വന്നിരുന്നു കഴിഞ്ഞാൽ വാടാ പോടാ.
ഇവരുടെയൊക്കെ ഒരു വിദ്യാഭ്യാസ യോഗ്യത എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേറെ ഒന്നും വേണ്ട, വേറെ ഒരു കാര്യവും വേണ്ട. ഇത് ഈ പറയുന്ന ആൾക്ക് വലിയ കുടുംബ പാരമ്പര്യമുണ്ട്.
അതെ
ചാമക്കാല ജ്യോതികുമാറിന് വലിയ കുടുംബ പാരമ്പര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ വലിയ പിന്നെ നായർ സർവീസ് സൊസൈറ്റിയുടെ വലിയ ഭാഗമായിരുന്നു ദീർഘകാലം. അദ്ദേഹവും അതിൻ്റെ ഭാഗമായി നിന്നിരുന്ന ഒരാളാണ്.
അതെ
പിന്നെ അങ്ങനെ ആ ഒരു കുടുംബ പാരമ്പര്യം കുടുംബ മഹിമയിലൂടെയൊക്കെ വന്നവരാണ് അവരൊക്കെ. പിന്നെ ചിലർ ഈ പറയുന്ന ചാനൽ ചർച്ചയിൽ കൂടെ കയറി വന്ന് നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നു.
അതെ.
ഈ ചാനൽ ചർച്ചയൊക്കെ നിർത്തിവെക്കാമോ?
കേരളം നേരെ മുന്നോട്ട് പോയാ അല്ലേ? സാധാ
അല്ലേ? നിങ്ങൾ രാത്രി 8 മണിക്ക് നിങ്ങളൊരു പ്രകടനം വെച്ചിട്ട് നിങ്ങളുടെ നേതാവിനെ നിങ്ങൾ വിളിക്കൂ, വരുമോ നോക്കാം. ചുമ്മാ ഇരിക്കണം. 9 മണിക്ക് സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങണം. നേതാവ് പറയണം, ഒന്നുകിൽ പ്രകടനത്തിനിടയ്ക്ക് നേതാവ് മുങ്ങും 8 മണിയുടെ ചർച്ചയ്ക്ക് കയറാൻ, അല്ലേ 9 മണി കഴിഞ്ഞ് നേതാവ് വരും.
മുങ്ങും. അതെ,
നിങ്ങൾ 8 മണി മുതൽ 9 മണി വരെ ഒരു നേതാവിനെയും, പ്രധാനപ്പെട്ട ഈ ചർച്ചയ്ക്ക് പോകുന്നൊരു നേതാവിനെ പോയിട്ട് നിങ്ങൾ ചുമ്മാ വിളിച്ചാൽ മതി, ചേട്ടാ ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ വയ്യാതെ കിടക്കുന്നു, നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചു നോക്കും. വരത്തില്ല, വരില്ല.
വരത്തില്ല. അതിൽ മാധ്യമങ്ങൾക്കും കുറച്ച് പങ്കില്ലേ
തീർച്ചയായും ഇവരെയൊക്കെ വളർത്തിവിടുന്നതിൽ.
വളർത്തി വിടുക. കാര്യം ഇടയ്ക്ക് സുരേഷ് ഗോപി പറഞ്ഞു, നിങ്ങൾക്കുള്ള തീറ്റയാണ് അല്ലേ ഓരോ വാർത്തകളും.
ഈ ഇവിടെ ഒരുത്തനുണ്ടായിരുന്നു, ഇവിടെ ഒരുത്തനുണ്ട് നമ്മുടെ കണ്ണൂർ. അവൻ്റെ കഥ നമുക്കൊരു ദിവസം പറയാം. തില്ലങ്കേരി, ആകാശ് തില്ലങ്കേരി.
ആ ആ
ഇവൻ പിന്നെ വഴി ഒരു മുദ്രാവാക്യം വിളിച്ചോണ്ട് കേട്ടോ, ഒരു മുദ്രാവാക്യം വിളിച്ചോണ്ട് പോവാ. ഏതോ ഒരു ചാനലുകാരൻ പറഞ്ഞ് ഇതാ കൊലവിളി എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. സംഭവം ഇവൻ്റെ ഒരു പേപ്പർ ഇരിക്കുക, അവൻ നോക്കി വിളിക്കുക, അവൻ അതോടി സ്റ്റാറായി.
അത് നോക്കി വിളിക്കുക. ഗുണ്ടേ,
ഗുണ്ടേ, ഇപ്പൊ ഭയങ്കര ഗുണ്ടയാ, റോട്ടുമായിട്ടൊക്കെ കറക്കം ജീപ്പിൽ, പക്ഷേ ഏരിയ വിട്ട് കറക്കത്തില്ല,
ഭയങ്കര ഗുണ്ടേ. ആ വെളിയിറങ്ങത്തില്ല.
വെളിയിറങ്ങിയുള്ള കറക്കമൊന്നുമില്ല. ഒരു കൊലപാതകത്തിൽ ഓടിക്കേറിയവൻ. പാർട്ടി കുറച്ച് പ്രതികളെ കൊടുക്കാന്ന് പറഞ്ഞൊരു കൊലപാതകത്തിൽ ഇവൻ പറഞ്ഞ് ഞാൻ പ്രതിയാവാന്ന്.
ഓ അത് ശരി. ഒന്നും ചെയ്യാതെ പ്രതിയാവുക, സ്റ്റാറാവുക.
അതൊക്കെയാണ് പുള്ളിയുടെ സ്റ്റാറാവുന്നത്.
ശരി, അപ്പോൾ എന്തായാലും കടകൾ തുറക്കട്ടെ.
ശരി, കടകൾ തുറക്കട്ടെ.